എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് Astro for You Malayalam YouTube ചാനലിന് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ മുന്തിരി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് ആദ്യം നോക്കാം. നിങ്ങളുടെ വ്യക്തി എപ്പോഴും ഇഷ്ടമുള്ള എല്ലാവരും ഒപ്പമുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിന് എല്ലാവരും കൂട്ടുവേണം, എല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാവരോടും ഒപ്പം ഇരിക്കാനും എല്ലാവരോടൊപ്പം സമയം ചിലവഴിക്കാനുമാണ് ഇഷ്ടം. വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവർക്കൊപ്പം ജീവിതം ആഘോഷിക്കാനും ജീവിതം ഒരു സാന്നിധ്യമാകാനൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോടും നിങ്ങളുടെ വ്യക്തിക്ക് അതുപോലെ തന്നെയാണ്. എല്ലാ കാര്യത്തിനും നിങ്ങൾ കൂടെ ഉണ്ടാവണം, എല്ലാ സമയത്തും നിങ്ങളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണം. ഇല്ലെങ്കിൽ ആ വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അവസ്ഥയുണ്ട്. നിങ്ങളെ കാണാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വഴക്കോ നോ കോണ്ടാക്ട് സിറ്റുവേഷനുകളോ ഒക്കെ ഉണ്ടായി നിങ്ങളെ കാണാതിരുന്നാൽ അത് മനസ്സിൽ വല്ലാതെ വിഷമമാകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോൾ ഒന്നും പറയാതെയും ഒന്നും ആഗ്രഹിക്കാതെയും ഒന്നും പ്രവർത്തിക്കാതെയും മുന്നോട്ട് പോകാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. നിങ്ങളുടെ സാന്നിധ്യത്തെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ആ വ്യക്തി അത്തരത്തിൽ നിങ്ങളുടെ നിങ്ങളെ മിസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായാൽ വിഷമം അനുഭവിക്കുന്നത്, വിഷമം തോന്നുന്നത്. ഏതായാലും നിങ്ങൾ ഉള്ളപ്പോഴുള്ള ഊർജം ആ വ്യക്തിക്കില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ പിണങ്ങിയോ പിരിഞ്ഞോ നിൽക്കേണ്ടി വന്നാൽ ഒട്ടും സന്തോഷമുള്ളൊരു വ്യക്തിയായിരിക്കില്ല ആ വ്യക്തി. ദേഷ്യമാണ് മിസ് ചെയ്യേണ്ടി വന്നാൽ. കാരണം ഉള്ളിലെ സ്നേഹത്തിൻ്റെ ആഴമാണ്. എന്നാൽ ആ സ്നേഹമൊന്നും അംഗീകരിക്കാനും തയ്യാറല്ല. നീ ഇല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യും, ഉള്ളിൽ കിടന്ന് പിടയ്ക്കുകയും ചെയ്യും. അതാണ് ആ വ്യക്തിയുടെ പ്രശ്നം. തെറ്റിദ്ധാരണകൾ കൊണ്ട്, ചില സംശയങ്ങൾ കൊണ്ട് മാറിപ്പിരിഞ്ഞു പോയി. പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ തന്നെ ആയിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. ആ വ്യക്തി ചില കാര്യങ്ങളിൽ തെറ്റായ കീഴ്വഴക്കങ്ങളും തെറ്റായ വിശ്വാസങ്ങളൊക്കെ തെറ്റായ സമീപനങ്ങളൊക്കെ അനുവർത്തിച്ചു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം വഷളായി, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് എത്തി, പരസ്പരം വാശി പോലെയായി. അങ്ങനെ ആ വ്യക്തി പരസ്പരം അകലുന്ന ഒരു വാശിയിലേക്ക് പോവുകയും നിങ്ങൾക്ക് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കാരണം നിങ്ങൾക്ക് അവിടെ ചോയ്സ് ഉണ്ടായിരുന്നില്ല. ആ വ്യക്തി പറയും, നിങ്ങൾ അതനുസരിക്കേണ്ടി വന്നു. അവസാനം നിങ്ങൾക്കും മനസ്സിലൊരു മടുപ്പുണ്ടായി.
പക്ഷെ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പുണ്ടായി, എൻ്റെ കുറ്റം കൊണ്ടല്ല ഈ അകൽച്ച, ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല, ഞാൻ മറ്റുള്ളവർ പറയണത് കേട്ടിട്ട് അനാവശ്യമായിട്ട് പരസ്പരം സംശയിച്ചിട്ടില്ല നിങ്ങളുടെ വ്യക്തിയെ. പക്ഷെ ആ വ്യക്തി ഇതൊക്കെ ചെയ്തു. അങ്ങനെ സംഭവിച്ചപ്പോൾ ആ വ്യക്തി വലിയ വാശിയിൽ അകലാനുള്ള കാരണങ്ങളൊക്കെ ആദ്യം തന്നെ പറഞ്ഞു. എന്നാൽ അകലാന്ന് തീരുമാനിച്ചു, വാശി പിടിച്ചു. ഇപ്പം മിസ് ചെയ്യുന്നു, നിങ്ങളില്ലാതെ പറ്റുന്നില്ല, വലിയ വീമ്പിളക്കി പോയതാണ്. എവിടെ ചെന്നാൽ നിങ്ങളല്ലാത്തവരെ കണ്ടപ്പോൾ വിചാരിച്ച് ഇവരായിരിക്കും ശരി, നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷവും ആത്മാർത്ഥതയും അവർക്ക് നൽകാൻ കഴിയുമെന്ന് വിചാരിച്ചു. മാത്രമല്ല നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ പിണക്കാൻ വേണ്ടി ശ്രമിച്ച കുറേ ആളുകൾ, അവർ നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അവർ പറഞ്ഞത് കേട്ടപ്പോൾ നിങ്ങളേറ്റവും മോശവും ബാക്കി എല്ലാവരും നല്ലതാണെന്നുള്ള ചിന്ത നിങ്ങളുടെ വ്യക്തിക്ക്, ആ തെറ്റിദ്ധാരണ നിങ്ങളുടെ വ്യക്തിക്കുണ്ടായി. അങ്ങനെ കടന്നുപോയി, മനസ്സുകൊണ്ടകന്നു, ചിലപ്പോൾ ദൂരേക്ക് തന്നെ പോയി, കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ എപ്പോഴും കാണാൻ പറ്റാത്തൊരിടത്തിലേക്കൊക്കെ പോയി, എപ്പോഴും കാണുന്ന ഒരവസ്ഥയില്ല. ഇപ്പം മിസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. മനസ്സിൽ വേദന ഉണ്ടാവുന്നു. നിങ്ങളാരായിരുന്നു, നിങ്ങളെങ്ങനെ ആ വ്യക്തിയെ കണക്കാക്കി, നിങ്ങളെത്രമാത്രം ആത്മാർത്ഥതയിൽ ആ വ്യക്തിയെ സ്നേഹിച്ചു എന്നുള്ളത് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു. വേദനയുണ്ട്, നീറിപ്പുകയുകയാണ് ഹൃദയത്തിൻ്റെ ഉള്ളിൽ. ഞാൻ ചെയ്ത തെറ്റാണല്ലോ, എൻ്റെ ചോയ്സാണല്ലോ, ഇത് ഞാനാണല്ലോ ഇത് പറഞ്ഞതെന്നുള്ള വേദനയാണ്. നിങ്ങളിങ്ങനെ പക്വമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു, ഒന്നും കാര്യമായിട്ട് നിങ്ങൾ പ്രതികരിച്ചില്ല. നിങ്ങൾക്കറിയാം ഇത് ചിലരുടെ കളിയാണ്. പക്ഷെ അത് വിശ്വസിച്ച് ഈ വ്യക്തി പോയപ്പോൾ ഈ വ്യക്തിക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? ആ എല്ലാവരുടെയും സ്റ്റാൻഡ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എനിക്കെല്ലാം അറിയാം, ഞാൻ പറയുന്ന ആൾക്കാരാണ് ശരി, നിങ്ങൾ പറയുന്നവരൊക്കെ തെറ്റാണെന്നുള്ള സമീപനത്തോടെയാണ് പോയത്. ഞാൻ പറയുന്ന ആൾക്കാർക്കൊക്കെ എന്നോട് സ്നേഹമാണ്, നിന്നേക്കാൾ കൂടുതൽ ആത്മാർത്ഥത ഇന്നിന്ന ആൾക്കാർക്കുണ്ടായിരുന്നു എന്ന് പോലും പറഞ്ഞു. ഇപ്പോൾ അവരായിട്ട് മിങ്കിൾ ചെയ്തപ്പോൾ, അവരായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. യഥാർത്ഥ മുഖങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. കാര്യത്തോടടുക്കുമ്പോഴാണല്ലോ കാര്യങ്ങൾ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം മനസ്സിലായി. അടുത്ത് കഴിഞ്ഞപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി, എല്ലാം മനസ്സിലായിരിക്കുന്നു. വല്ലപ്പോഴും കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കെണി വെക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കുറ്റം പറയുന്ന, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെ കുറ്റം പറയുന്ന ആളുകളുടെ സമീപനമല്ല. അവരിലേക്ക് അടുത്ത് ചെന്നപ്പോഴാണ് അവരുടെ യഥാർത്ഥ പിക്ചർ അറിയുന്നത്. വല്ലപ്പോഴും കണ്ടൊരു ചായ കുടിച്ചോ അഭിപ്രായം ചോദിച്ചോ ഒക്കെ വലിയ വലിയ സംസാരങ്ങൾ സംസാരിച്ചു, ഞാൻ അതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ സംസാരിച്ചു. പക്ഷെ കാര്യത്തോടടുത്തപ്പോഴാണ്, അതെല്ലാ കാര്യത്തിലും അതെ, നമ്മളൊരു വ്യക്തിനെ കണ്ട് പുറത്തുനിന്ന് വിലയിരുത്താൻ കഴിയില്ല. നൂറ് കൊല്ലം ആ വ്യക്തിയായിട്ട് പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല ആ വ്യക്തിയുമായിട്ട് അടുത്ത് നമ്മൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. യഥാർത്ഥ സ്വഭാവങ്ങൾ പുറത്തു വരും.
അന്ന് നിങ്ങളൊരു വിലയുണ്ടായിരുന്നില്ല, പക്ഷെ അവരുമായിട്ട് ചേർന്നപ്പോഴാണ് അറിയണത് ഒരു ട്രാപ്പാണെന്ന്, ഒരു ചതിക്കുഴിയായിരുന്നു. എൻ്റെ വ്യക്തിയെ ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ കടന്നുപോയി. ഇപ്പോൾ ഞാൻ എനിക്ക് മിസ് ചെയ്യുക മാത്രമല്ല, ഞാൻ വേദനിക്കുകയാണ്, സഞ്ചരിക്കാൻ കഴിയുന്നില്ല, കെട്ടിയിട്ടപ്പെട്ട പോലെയാവുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുന്നു. ഹൃദയത്തിൽ സ്നേഹം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ അങ്ങോട്ട് മറന്നു, ആ വ്യക്തിയുടെ സ്നേഹം മനസ്സിലാക്കാതെ പോയതിൻ്റെ കുറ്റബോധവും നിരാശയുണ്ട്, ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നുള്ള ചിന്ത. കേവലം മിസ് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകൾ, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. ഹോ, എവിടെ വെച്ചാണോ നിങ്ങളെ, ഇതിലേറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് എവിടെ വെച്ചാണോ നിങ്ങളെ മിസ് ചെയ്യേണ്ടി വന്നത്, എവിടെ വെച്ചാണോ നിങ്ങളുമായി പിരിഞ്ഞു പോകേണ്ടി വന്നത്, അതിനപ്പുറമുള്ള കാര്യം ഇനിയും സംഭവിച്ചെങ്കിലെന്ന് വിചാരിക്കുകയാണ്. ആ ദിവസം, ആ മണിക്കൂർ, ആ നിമിഷം ശപിക്കപ്പെട്ടതാണെന്നുള്ള ചിന്തയിലാണ് ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കുറ്റബോധത്തിൻ്റെ വല്ലാത്തൊരവസ്ഥയിലാണ് ആ വ്യക്തി. നിങ്ങൾ ഒട്ടും വിശ്വസിക്കാതിരിക്കേണ്ടത്, ആ വ്യക്തി വല്ലാത്തൊരവസ്ഥയിലാണ്. ആ വ്യക്തി തന്നെ ഉണ്ടാക്കിയ പ്രശ്നമാണ്. ഈ സ്നേഹവും ആത്മാർത്ഥതയും നമുക്ക് മറ്റുള്ളവരുമായി തട്ടിച്ചു നോക്കിയാൽ മനസ്സിലാവില്ല. നമ്മളൊരാളായിട്ട് ജീവിക്കുന്നു, അയാളെക്കുറിച്ച് നമ്മളറിയുന്നു, നമ്മളെക്കുറിച്ച് അയാളറിയുന്നു. അടുത്ത് ജീവിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ സ്നേഹവും ഇഷ്ടവും പ്രണയവും സ്വപ്നങ്ങളും മാത്രമല്ല, ആ വ്യക്തിയുടേതായിട്ടുള്ള ഗുണങ്ങൾ, ദൂഷ്യങ്ങൾ, ആ വ്യക്തിയുടെ സമീപനങ്ങൾ, വീക്ഷണങ്ങൾ, ഇതെല്ലാം അടുത്തറിയുകയാണ്. രണ്ട് വ്യക്തികൾ ഹൃദയതുല്യമായി സ്നേഹിക്കുന്നുവെങ്കിൽ അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, മാനുഷികമായ ബുദ്ധിമുട്ടുകൾ, മനുഷ്യൻ്റെ ചിന്തകളുള്ള വ്യത്യാസങ്ങൾ, രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമ്പോൾ പരസ്പരം എല്ലാം അറിയുന്നു. ചിലർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ കൂടുതൽ അടുക്കുന്നു, മുൻപ് കണ്ടതിനേക്കാൾ കൂടുതൽ അടുക്കുന്നു. കാരണം ഇത്ര സിമ്പിളായിരുന്നോ, ഇത്ര നല്ല ഹൃദയമായിരുന്നോ എന്നൊക്കെ മനസ്സിലാക്കും. ചിലർ പുറത്ത് കാണുന്നത്രയും മാധുര്യം ഉണ്ടാവില്ല അടുത്തറിയുമ്പോൾ. ഓ, ഇത്ര മോശക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ മോശക്കാരിയായിട്ടുള്ള വ്യക്തിയായിട്ടാണോ ഞാൻ ജീവിച്ചത്. ഇത് മനസ്സിൽ ആത്മാർത്ഥതയും സ്നേഹവും ഉണ്ടെങ്കിൽ കൂടുതൽ അടുക്കുകയും ഒരുമിച്ച് ജീവിക്കുമ്പോൾ, മനസ്സിൽ വെറുപ്പും സ്വാർത്ഥതയും ഒക്കെ ആണെങ്കിൽ കൂടുതൽ അകലുകയൊക്കെ ചെയ്യും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിന് പ്രത്യേകിച്ച് ഒരു മൈൻഡ് റീഡിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ജീവിച്ച് മുന്നോട്ട് പോയി സന്തോഷത്തിൽ മുന്നോട്ട് പോയൊരവസ്ഥയിൽ പിരിയുന്ന ചില കാരണങ്ങളുണ്ടായി, അതിലൊക്കെ സ്വാർത്ഥതയുണ്ട്. തീർച്ചയായിട്ടും ഒരു കാര്യം പറയാം, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ചില സ്വാർത്ഥമായ സമീപനങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പിരിയേണ്ടി വന്നത്. ആ വ്യക്തി ഒന്നുകിൽ ആ വ്യക്തിയുടെ ചിന്ത അതാണ് ശരിയെന്ന് വിശ്വസിച്ച് നിങ്ങൾ തെറ്റാണെന്ന് വിചാരിച്ച്, ആ വ്യക്തി വിശ്വസിക്കുന്നവർ മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ച്, നിങ്ങൾ വിശ്വസിക്കുന്നവർ നിങ്ങൾക്ക് വേണ്ടി പറയുന്നവർ തെറ്റാണെന്ന് വിശ്വസിച്ച്, നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു വലിയ സംഭവമല്ല എന്ന് ആ വ്യക്തി വിചാരിച്ച്, നിങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല, നിവൃത്തികേട് കൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം ജീവിക്കുന്നത്, ആ വ്യക്തിയെ സ്നേഹിക്കുന്നതൊക്കെ ആ വ്യക്തി വിശ്വസിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി ഞാനാണ് വലുതെന്നുള്ളൊരു ചിന്ത ഉണ്ടായി. അങ്ങനെ ചിലപ്പോൾ പുറത്ത് കാണിക്കണമെന്നില്ല, പക്ഷെ മനസ്സിലുണ്ടായി. അങ്ങനെ നിങ്ങളെ വിട്ട് പോയി. എനിക്ക് അവിടെ അതിലും വലുത് കിട്ടും, എനിക്കിവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള സമീപനം കൊണ്ട് പോയി. ഇപ്പോൾ മനസ്സിലാക്കുന്നു അതൊക്കെ തോന്നലുകളായിരുന്നു. നിങ്ങളായിരുന്നു ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിച്ചിരുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലായിരുന്നു ആ വ്യക്തിക്ക് ഏറ്റവും നല്ല സ്ഥാനം ഉണ്ടായിരുന്നത് എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. അതൊരു വലിയ തിരിച്ചറിവാണ്. പക്ഷെ അപ്പോഴേക്കും കുറച്ച് സമയം വൈകി, കുറച്ച് കാലം മുന്നോട്ട് പോയി. വളരെ കുറച്ചാണെങ്കിലും ചില കമ്മിറ്റ്മെൻറ്റുകൾ വേറെ വന്നു. വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ആ വ്യക്തി ആലോചിക്കേണ്ടത്, അതിന് മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ എത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഓ ഞാൻ ഏത് ശപിക്കപ്പെട്ട നിമിഷത്തിലാണ് ഇത്തരം ഒരു സമീപനം എടുത്തത്. അങ്ങനെ ദുഃഖിക്കുന്നുണ്ട്, മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ട്. അത് സഹിക്കാൻ കഴിയുന്നില്ല ആ വ്യക്തിക്ക്. തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും കുറ്റബോധം തോന്നില്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിലും വിഷമമുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. നിങ്ങളും ആ വ്യക്തിയെ മനസ്സിലാക്കുന്നുണ്ട്, കാരണം പെട്ടെന്നുള്ളതായിരിക്കും. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആത്മാർത്ഥമായ സ്നേഹമുള്ളത് കൊണ്ട് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് അടുക്കാനുള്ള ന്യായീകരണങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിത് ഒരുപക്ഷെ ഈ വീഡിയോ പോലും കാണില്ലായിരുന്നു. കാരണം ആ വ്യക്തി അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ക്യാപ്ഷൻ കണ്ടപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുവാനോ അല്ലെങ്കിൽ കേൾക്കുവാനോ ഒക്കെ നിങ്ങൾ തയ്യാറായത് എന്താണ്? നിങ്ങൾക്കിപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്ഥാനം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ ഹൃദയത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് അറിയാനുള്ള ഒരാകാംക്ഷയിൽ നിങ്ങളിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ടാണ് ആ വ്യക്തിയെ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകുന്നത്, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് സത്യം തന്നെയാണ്. ആ വ്യക്തിയുടെ ഹൃദയ മണ്ഡലത്തിൻ്റെ ഉള്ളിൽ വേദനയുണ്ട് നിങ്ങളെ ഓർത്ത്. ആവശ്യമില്ലാത്തതാണ്. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നു. നമുക്കും ഉണ്ടാവും അങ്ങനത്തെ അവസ്ഥകൾ. ഒരാൾ നമ്മളെ സ്നേഹിച്ചു, ഒരാൾ നമ്മളെല്ലാം അർപ്പിച്ചു വന്നു, പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല. നമ്മുടെ തോന്നലുകളാണ്. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കുറഞ്ഞു പോകുമോ, മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ ഇവരെ കാണിക്കും എന്നൊക്കെയുള്ള തെറ്റായ ചിന്ത. പക്ഷെ അവരേറ്റവും മഹത്വമുള്ളവരായിരുന്നു. മിസ് ചെയ്യുകയാണിപ്പോൾ. ആ മിസ് ചെയ്യൽ ചിലപ്പോൾ ജീവിതകാലം മുഴുവനും ഉണ്ടാവും, മറക്കാൻ കഴിയില്ല. ജീവിതത്തിലെ പല പല സംഭവങ്ങളും പുതുതായി സംഭവിക്കുമ്പോഴും ഓർമ്മയുടെ ഒരിടത്ത് അതൊരു വേദനയായി കിടക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കും. നിങ്ങളുടെ മനസ്സിൽ ഈ വാക്കുകൾ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് അനുഭവങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നുമാണ് വരുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ മിസ് ചെയ്യുന്നതിൻ്റെ നിരാശയുടെ ആഴം വളരെ വലുതാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. പക്ഷേ നിങ്ങളെല്ലാം ഈശ്വരനിൽ അർപ്പിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, ശക്തി. ഈശ്വരന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. കറങ്ങിയും തിരിഞ്ഞും മറിഞ്ഞും അവർ വരും. അവർ ഹൃദയം തുറന്ന് സംസാരിക്കും. അവർ ഹൃദയം തുറന്നൊന്ന് സംസാരിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞുകൊണ്ട് അവരുമായിട്ട് വീണ്ടും അടുക്കാൻ, ഒന്ന് സംസാരിക്കാൻ, അവരുടെ ഹൃദയത്തെക്കുറിച്ചൊന്ന് അറിയാൻ ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. തത്തമ്മ എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഒന്നും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. അതിൻ്റെ ഇടയിൽ ആ വ്യക്തി നിങ്ങളോട് വന്ന് പറഞ്ഞു. ആ വ്യക്തിയുടെ ഇഷ്ടം ആ വ്യക്തി കൈമാറി. നിങ്ങൾ ആദ്യമൊക്കെ അതിനോട് വലിയ ഉത്സാഹമൊന്നും കാണിച്ചില്ല. എനിക്ക് മറ്റ് പ്രാരാബ്ദങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ നിന്നു. പിന്നീട് അവർ നിങ്ങളെ സ്നേഹിച്ചപ്പോൾ, നിങ്ങളെ ഇഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ അവരിലേക്ക് കൂടുതൽ അടുത്തു. അവർ പെട്ടെന്നൊരു ആവേശത്തിൻ്റെ ഇഷ്ടമായിരുന്നു. നിങ്ങളങ്ങനെയല്ലായിരുന്നു. പതുക്കെ പതുക്കെ ആഴത്തിൽ സ്നേഹിക്കുകയായിരുന്നു. അവർ മറ്റാരെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള വ്യഗ്രതയൊക്കെ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. നിങ്ങളങ്ങനെയല്ലായിരുന്നു. പാറ പോലെ ഉറച്ചു നിന്നു, ആത്മാർത്ഥമായി നിന്നു. ആ വ്യക്തിയുടെ ദുഃഖങ്ങളിലും ആ വ്യക്തിയുടെ പ്രതിസന്ധികളിലൊക്കെ ആ വ്യക്തിക്കൊപ്പം നിന്നു. മറ്റൊരു ചോയ്സ് നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. പക്ഷേ വിധി ചില അകലങ്ങൾ നിങ്ങളിൽ ഇടയിൽ സൃഷ്ടിച്ചു. പൂർണ്ണമായ ആ വ്യക്തിയല്ല ആദ്യത്തെ പൈലിനെ പോലെ ഉത്തരവാദി. അങ്ങനെ സംഭവിച്ചു. ജീവിതത്തിൽ ചില അകൽച്ചകളുണ്ടായി. നിങ്ങളുമായി അടുത്തുണ്ടായിരുന്ന ചില ആളുകൾ ഈ ബന്ധത്തെ അല്ലെങ്കിൽ ഈ ഇഷ്ടത്തെയൊക്കെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. അതും കാരണമായി. ആ വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല ഈ മിസ് ചെയ്യൽ. ചില സാഹചര്യത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ അകറ്റാനുള്ള കാരണമായി. രണ്ടുപേർക്കും ഇവിടെ വേദനയുണ്ട്. ഈ അകൽച്ചയ്ക്ക് രണ്ടുപേർക്കും വേദനയുണ്ട്. ഒരാളിൽ നിന്ന് മാത്രം ഉണ്ടായതല്ല, ഒരാളുടെ ചോയ്സും അല്ല. രണ്ടുപേരും ഹൃദയവേദനയോടെയാണ് മുന്നോട്ട് പോകുന്നത്.
പക്ഷേ എല്ലാം ഉള്ളിലൊതുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ ശക്തിയാണ് എല്ലാം ഉള്ളിലൊതുക്കാൻ. എത്ര ദുഃഖമുണ്ടെങ്കിലും നിങ്ങൾ അത് പുറത്തു പറയാതെ നിൽക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വലിയ വേദനയുണ്ട്, നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള രീതിയിൽ, മിസ് ചെയ്യുന്നുള്ള രീതിയിൽ. അതിൻ്റെ ഇരട്ടി ദുഃഖം ആ വ്യക്തിയിലുമുണ്ട്. രണ്ടുപേർക്കും ഉത്തരവാദിത്വമുള്ളതോ രണ്ടുപേർക്കും ഉത്തരവാദിത്വം ഇല്ലാത്തതോ ആയ ഒരു മിസ് ചെയ്യലാണ് ഇവിടെ. മറ്റുള്ള ഘടകങ്ങൾ, തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, സന്തോഷകരമായി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരതിൽ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. പിന്നെ വിധി എന്ന് പറയുന്നതുണ്ടല്ലോ, അതും ചില അകലങ്ങൾ സൃഷ്ടിച്ചു. പിന്നെ ചില സാഹചര്യങ്ങൾ, ചില തെറ്റിദ്ധാരണകൾ അത് അകറ്റാൻ പ്രേരണ നൽകി. അങ്ങനെ അകൽച്ച എന്ന യാഥാർത്ഥ്യം സംഭവിച്ചു. പക്ഷെ അപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ രണ്ടുപേരും ഇഷ്ടം സൂക്ഷിക്കുന്നു. തുറന്നു പറയുന്നതിന് പലപ്പോഴും ധൈര്യപ്പെടുന്നില്ല. എൻ്റെ വ്യക്തി ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഉണ്ടായിരിക്കില്ല എന്നുള്ള സംശയത്തിൽ നിങ്ങൾ മൗനം ഭജിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എന്നെന്നും സ്നേഹമുണ്ട്. നിങ്ങൾ വിചാരിച്ചതിൻ്റെ ഒരു പത്തിരട്ടി സ്നേഹം ആ വ്യക്തിക്കുണ്ടായിരുന്നു. പുറമേ കാണിക്കുന്നതിന് പിശുക്കുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അകന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി, സ്ഥാനാന്തരങ്ങളുണ്ടായി, ദൂരേക്ക് പോകേണ്ടി വന്നു, ദൂരെ എത്തിച്ചേരേണ്ടി വന്നു. അപ്പോൾ സാഹചര്യങ്ങൾ മാറി. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരിടത്ത് ഉണ്ടായിരുന്നു ഒരുമിച്ച്, അല്ലെങ്കിൽ പെട്ടെന്ന് ആ സാഹചര്യം മാറി, രണ്ടും രണ്ടിടത്താകുന്നൊരു സാഹചര്യം ഉണ്ടായി, പറന്നകന്ന് പോയി എന്നൊക്കെ പറയുന്നത് പോലെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. വേദന രണ്ടുപേർക്കും ഉള്ളതുകൊണ്ട് ഇപ്പോഴും ആ മിസ് ചെയ്യലുകൾ രണ്ടു വശത്തുമുണ്ട്. പ്രണയത്തിൻ്റെ ഒരു ഒരു ശൃംഖല തകരാതിരിക്കുകയാണ് ഇപ്പോഴും. അത് സത്യമാണ്. ഈശ്വരനോട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ ശക്തിയോട് തിരിച്ചു വരയണമേ. നിങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെയാണ് കാത്തിരിക്കുന്നത്. ഒരു കാത്തിരിപ്പിൻ്റെ വശം അവിടെയുണ്ട്. തീർത്തും ഇല്ലാതെയാക്കുകയല്ല, ഇപ്പോഴും മനസ്സുകൊണ്ട് കാത്തിരിക്കുകയാണ്. മിസ് ചെയ്യലുകൾ ആ വ്യക്തിക്കൊപ്പമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നിങ്ങളിലും ഉണ്ട്. ആ വ്യക്തിയിൽ ഒട്ടും കുറവല്ല. ചിലർ ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ട് രണ്ടാക്കുവാനായിട്ട്. പരസ്പരം എല്ലാം തുറന്നു പറയുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് മറ്റുള്ളവർ ചൂഷണം ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ വ്യക്തിയോട് പറയുന്നതിൽ പിശുക്ക് കാണിച്ചു. അപ്പോൾ ഇതിലിടയിലുള്ള ആളുകൾ എന്ത് ചെയ്ത്? അവർക്കനുകൂലമായിട്ട് പറഞ്ഞ് നിങ്ങളെ അകറ്റാനുള്ള ശ്രമവും നടത്തി.
കമ്മ്യൂണിക്കേഷൻ പലപ്പോഴും ക്ലിയർ ആയിരുന്നില്ല, അത് തെറ്റിദ്ധാരണയിലേക്ക് പോയി. ഇടയിലുള്ള ആളുകൾക്ക് നിങ്ങൾ രണ്ടുപേരും അകലണമെന്നായിരുന്നു ആഗ്രഹം. കുറ്റം രണ്ടുപേരുടെയുമല്ല. ഇനി കുറ്റം നിങ്ങളുടെ പഴിയാരുകയാണെങ്കിൽ അത് രണ്ടുപേർക്കും എതിരെ പഴിയാരുകയും വേണം. വേദന കടിച്ചമർത്തിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, തീർച്ചയായിട്ടും അറിയാം. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആ മിസ് ചെയ്യലുകൾ ആ വ്യക്തിയിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. ആ വ്യക്തി പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. ആ വ്യക്തി പറയാൻ ധൈര്യം കാണിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും സ്നേഹമില്ലേ, പ്രണയമില്ലേ, ഇഷ്ടമില്ലേ, എന്നെ പിരിഞ്ഞതിൽ വേദനയില്ലേ എന്നൊക്കെ തോന്നും. ഈശ്വരന് നിങ്ങളെ അടുപ്പിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. ഈശ്വരൻ എന്തോ ഒന്ന് നിങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് ആ വ്യക്തി ധൈര്യപൂർവ്വം നിങ്ങളുടെ അടുത്തേക്ക് കയറി വന്നിട്ട് പറയും, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് പറയാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല പൂർണ്ണമായിട്ടും. വേദന ഉള്ളിലൊതുക്കിയാണ് ആ വ്യക്തി പോകുന്നത്. മാത്രമല്ല, ആ വ്യക്തി ഈ ഗ്യാപ്പ് എടുത്തിരിക്കുന്നത് നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനാണോ എന്നൊരു സംശയം. ആ വ്യക്തി മാറി നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നോട് സ്നേഹമില്ല, എന്നെ പിരിഞ്ഞു പോവുകയാണെന്ന് വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള വസ്തുത അതല്ല. ആ വ്യക്തി എവിടെയോ മാറി നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കാനായിട്ട് ആ വ്യക്തി സ്വല്പം മാറി നിൽക്കുകയാണ്. എന്തൊക്കെയോ ആ വ്യക്തി അറേഞ്ച് ചെയ്യുകയാണ്, എന്തൊക്കെയോ സ്വായത്തമാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വേണം. ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ദൂരെ പോയി ധനം സമ്പാദിക്കാനാണോ, ദൂരെ പോയി നിങ്ങളെ ലഭിക്കുന്നതിനൊപ്പം എന്തെങ്കിലുമൊക്കെ സ്വായത്തമാക്കാനാണോ, അല്ലെങ്കിൽ ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് നല്ലൊരു സമയത്തിന് വേണ്ടി. ചില ഇപ്പോഴത്തെ സമയം മോശമാണെന്ന് കണ്ടിട്ട് ഒരു നല്ല സമയം വരട്ടെ എന്ന് വിചാരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി എന്നെ മിസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്നെ വേണ്ട എന്ന് വെച്ച് പോയിന്ന്. ഒറ്റയ്ക്ക് എവിടെയോ ഒരു ഇടത്തിൽ ആ വ്യക്തി ഉണ്ട്. ആ വ്യക്തി അവിടെ നിന്ന് എത്തും. നിങ്ങൾക്ക് എപ്പോഴും കാണാൻ കഴിയുന്നില്ല. ആ വ്യക്തിയുടെയും വിഷമം അത് തന്നെയാണ്. മുമ്പ് എപ്പോഴും കാണാൻ കഴിയുമായിരുന്നു, ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ ഭയപ്പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും കാണാതിരുന്നാൽ ആ വ്യക്തിയുടെ മനോമണ്ഡലങ്ങളിൽ നിന്ന് ഞാനില്ലാതെയാകുമോ, എന്നെ മിസ് ചെയ്യാതിരിക്കുമോ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ ആ വ്യക്തി കാണാമറയത്താണെങ്കിലും നിങ്ങളെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ആ വ്യക്തിയുടെ ഓർമ്മകളിലും സ്വപ്നങ്ങളിലും വിചാരങ്ങളിലൊക്കെ നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്കും നിങ്ങൾക്കും നിങ്ങൾ പരസ്പരം എന്തോരം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അകന്നിരിക്കുമ്പോൾ തെളിയുന്ന ചിത്രം പരസ്പരം നിങ്ങളുടെ രണ്ടുപേരുടേതുമാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ. അതല്ലാതൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നില്ല. ഏതായാലും നിങ്ങൾ ആക്റ്റീവായിട്ടുള്ള ഇഷ്ടം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു.
ഒരു തോന്നലിൽ പറന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ പറന്ന് ഇങ്ങോട്ടോ എപ്പോൾ വേണമെങ്കിലും വരാം. പ്രതീക്ഷിച്ചിരുന്നോളൂ. ഈശ്വരനിൽ അർപ്പിക്കുക, ഈശ്വരോ രക്ഷതോ എന്ന് പറയുന്ന പോലെ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ശക്തി ഏതുമായിക്കോട്ടെ, പോസിറ്റീവ് എനർജി. കാരണം നിങ്ങൾ വളരെ സത്യസന്ധരായിട്ടുള്ള വ്യക്തികളാണ്. പ്രത്യേകിച്ച് ആ വ്യക്തി, പ്രത്യേകിച്ച് നിങ്ങൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. നിങ്ങൾക്ക് അടുക്കാൻ ആഗ്രഹിക്ക ആഗ്രഹമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ അകന്നിട്ടുണ്ട്, അതിൽ അതിനാരെങ്കിലും ഒരാളുടെ കുറ്റം ഉണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല, ചില ആളുകൾ അങ്ങനെ ആക്കി തീർത്തതാണ്. സമയമെടുക്കും പരസ്പരം മനസ്സിലാക്കാൻ. തിരിച്ചെത്തും. ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ആ വ്യക്തി വേദനിക്കുന്നുണ്ട്, നിങ്ങളും വേദനിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.